നമസ്കാരം. നാളെയാണ് ഗുരുവായൂർ ഏകാദശി. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഗുരുവായൂർ ഏകാദശി വ്രതത്തെക്കുറിച്ചാണ് കേട്ടോ. ഏകാദശി വ്രതം എടുക്കുമ്പോൾ 3 ദിവസത്തിനാണ് പ്രധാനം. അത് ഇന്നത്തെ ദശമി, പിന്നെ നാളെ ഏകാദശി, മറ്റന്നാൾ ദ്വാദശി. ഇന്നത്തെ ദിവസം, അതായത് ദശമിയുടെ അന്ന് രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും പ്രാതലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ. ഇനി ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ഒന്നും കഴിക്കരുതെന്നാണ് പറയുക. രാത്രി ഒന്നും കഴിക്കരുത്. എന്നിട്ട് പിന്നെ നാളെ ഏകാദശിയുടെ ദിവസം ഇതേപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തന്നെ എണീറ്റ് കുളിച്ചിട്ട് തീർത്ഥം സേവിച്ചുകൊണ്ട് വ്രതം നോറ്റു തുടങ്ങാം. അപ്പൊ തുളസി തീർത്ഥമാണ് കേട്ടോ സേവിക്കേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 തുളസിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ തുളസി തീർത്ഥമായി. ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന തീർത്ഥം സേവിക്കരുതെന്നാ പറയുക. കാരണം അതിൽ അക്ഷതം ഉണ്ടായിരിക്കുമല്ലോ, അരി നെല്ലൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് നമുക്ക് വ്രതം നോറ്റു തുടങ്ങാം. പിന്നെ നാളത്തെ ദിവസം പൂർണ്ണമായിട്ടുള്ള ഉപവാസം, അന്ന് മുഴുവനായിട്ടും ഒന്നും തന്നെ കഴിക്കരുതെന്നാണ് പറയുക. പൂർണ്ണമായിട്ടുള്ള ഉപവാസം എടുക്കണം. എന്നിട്ട് മറ്റന്നാൾ, അതായത് ദ്വാദശിയുടെ അന്നും ഇതേപോലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ ആയിട്ട് എണീറ്റ് കുളിച്ചിട്ട് പാരണ വീടാം. അപ്പം നമുക്ക് തുളസി തീർത്ഥം സേവിക്കാം, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള തീർത്ഥം സേവിക്കാം കേട്ടോ. കാരണം നമ്മൾ പാരണ വീടാണല്ലോ. അത് കഴിഞ്ഞിട്ട് പ്രാതലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇതേപോലെ ഊണ് കഴിഞ്ഞാൽ പിന്നെ അന്നും രാത്രി ഒന്നും കഴിക്കരുതെന്ന് പറയാം. അതേപോലെ തന്നെ ഏകാദശിയുടെ ദിവസവും ദ്വാദശിയുടെ ദിവസവും പകലുറക്കം പാടില്ല എന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പൂർണ്ണമായിട്ടുള്ള ഉപവാസത്തോട് കൂടിയിട്ട് ഏകാദശി വ്രതം നോൽക്കുന്നത്. പിന്നെ പലർക്കും ആരോഗ്യസ്ഥിതി പല രീതിയിലായിരിക്കും. ചെറിയ കുട്ടികൾ മുതലേ പ്രായമായവർ വരെ ഏകാദശി നോൽക്കുന്നവരാണല്ലോ. അപ്പൊ ചിലർ പൂർണ്ണമായിട്ടുള്ള ഉപവാസത്തോട് കൂടിയിട്ട് വെള്ളം പോലും കുടിക്കാതെയാണ് ഈ ഏകാദശി വ്രതം എടുക്കുക. അതിന് നിർജ്ജല ഏകാദശി എന്ന് പറയും. ചിലർ വെള്ളം മാത്രം കുടിക്കും. ചിലരാകട്ടെ ലഘുവായിട്ടുള്ള ഇപ്പൊ പാല് പഴം പോലുള്ള എല്ലാ സമയത്തും അല്ല കേട്ടോ, അത് നമുക്ക് സാധിക്കാത്ത സമയങ്ങളിലെ പാലോ പഴമോ കഴിച്ചുകൊണ്ട് ഏകാദശി വ്രതം എടുക്കാറുണ്ട്. ചിലർ അരി ഭക്ഷണം മാത്രം ഒഴിവാക്കിയിട്ട്, അതായത് ഇപ്പോൾ ഗോതമ്പ് കൊണ്ടുള്ള ആ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് ഏകാദശി എടുക്കുന്നവരുണ്ട് കേട്ടോ. ഇതെല്ലാം ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇപ്പോൾ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരുണ്ടായിരിക്കും, പ്രായമായവരെ, അവർക്കൊന്നും അധിക സമയം ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കാനൊന്നും സാധിച്ചു എന്ന് വരില്ല. അപ്പൊ എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിനുള്ള ആ ഒരു സൗകര്യം, നമ്മുടെ ആരോഗ്യം, അതിനനുസരിച്ച് വേണം ഏകാദശി വ്രതം നോൽക്കാനായിട്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കാനായിട്ട് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇപ്പൊ വ്രതം നോൽക്കുന്നതോടൊപ്പം തന്നെ ഭഗവാന്റെ കൂടെ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ അമ്പലങ്ങളിൽ പോകണം എന്ന് മാത്രമല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ഒപ്പമായി. അതുകൊണ്ടാണ് ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ ഏകാദശി വ്രതം എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.